ഹലോ, ഇന്ന് ഞാൻ ചെമ്പരത്തി സോപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. മുഖത്തെ പാടുകൾ മാറാനും അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആവാനും നല്ല ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ട് ചെമ്പരത്തി സോപ്പ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ചെമ്പരത്തിയുടെ ഗുണങ്ങളെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും തന്നെ അറിയാം. മുടിയിലേക്കായാലും ചെമ്പരത്തി വളരെ നല്ലതാണ്. സോപ്പ് ഉണ്ടാക്കാനായിട്ട് നാടൻ ചെമ്പരത്തിയാണ് എടുത്തിട്ടുള്ളത്. ചെമ്പരത്തി ഇതളുകളാക്കി എടുക്കുക. അതിനുശേഷം അമ്പത് എം എൽ വെള്ളം ഒരു പാത്രത്തിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ചെമ്പരത്തിയുടെ ഇതളുകൾ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. കുറേ നേരമൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ചെമ്പരത്തി അതിലെ ജ്യൂസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോന്നോളും. ചെമ്പരത്തിയുടെ ഇതളുകളൊക്കെ ഒരു വെള്ള നിറത്തിലേക്ക് മാറും. അപ്പോഴേക്കും വെള്ളം നല്ല ചുവന്ന നിറത്തിൽ നല്ല ഭംഗിയുള്ളൊരു നിറം കിട്ടും നമുക്ക്. നിങ്ങളെല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തന്നെ അറിയിച്ചോളൂ. പണ്ട് കാലത്തുള്ള അമ്മമാരൊന്നും ഇപ്പോഴത്തെ പോലെ ഫേഷ്യലൊന്നും ചെയ്യാറില്ല, അതേപോലെ ക്രീമുകളൊന്നും ഉപയോഗിക്കാറില്ല. അവരൊക്കെ ഈ റോസാപ്പൂവ്, വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന റോസാപ്പൂവും അതേപോലെ നമ്മൾ കൂട്ടാനൊക്കെ വെക്കാനായിട്ട് കുമ്പളങ്ങ അരിയില്ലേ, അപ്പോൾ ആ കുമ്പളങ്ങയുടെ കുരുവൊക്കെ കളഞ്ഞിട്ട് ആ ഒരു ചെത്തി കളയുന്നൊരു ഭാഗമുണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ടൊന്ന് മുഖത്തൊന്ന് തേക്കുക. അതേപോലെ അമ്മമാരൊക്കെ ഒന്ന് സംസാരിച്ച് നിൽക്കണ സമയത്ത് അവിടെ ഒരു ചെമ്പരത്തി ഉണ്ടെന്ന് വെച്ചാൽ അതൊന്ന് പൊട്ടിച്ചിട്ടൊന്ന് മുഖത്തൊക്കെ ഒന്ന് ഇങ്ങനെ ഉരച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്പരത്തിയൊക്കെ നല്ലതാണ് മുഖത്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, നല്ല സോഫ്റ്റും സ്കിന്നിന് നല്ല തിളക്കമൊക്കെ കിട്ടാനൊക്കെ ആയിട്ട് ചെമ്പരത്തി ഉപയോഗിക്കുന്നുണ്ട്. അന്നത്തെ കാലത്തൊക്കെ അമ്മമാർ ഫേഷ്യൽ ചെയ്യാനായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറ്. പണ്ടത്തെ കഥകളൊക്കെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ വെള്ളം നല്ലപോലെ റെഡ് കളറായിട്ടുണ്ട്. ചെമ്പരത്തി പൂവിൻ്റെ നിറമൊക്കെ വെള്ളത്തിലേക്ക് ഊറി വന്നിട്ടുണ്ട്. ഇനി ആ ചെമ്പരത്തിയുടെ അതൊക്കെ മാറ്റിക്കളയണം. ചെമ്പരത്തി കൊണ്ട് ചായ ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്, അതേപോലെ ചെമ്പരത്തി ജ്യൂസാക്കിയിട്ടൊക്കെ കുടിക്കുന്നുണ്ട്, നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ അമ്പത് എം എൽ വെള്ളം അളന്നെടുത്തിട്ടാണ് ചെമ്പരത്തി തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് തിളച്ച് വന്നപ്പോൾ ഒരു മുപ്പത് എം എൽ ഒക്കെ ആയിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്ന് അഞ്ച് എം എൽ കളഞ്ഞിട്ട് ഇരുപത്തഞ്ച് എം എൽ ആണ് ചെമ്പരത്തിയുടെ ജ്യൂസ് എടുത്തിട്ടുള്ളത്. അര കിലോ സോപ്പ് ബേസിലാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിലേക്ക് വൈറ്റമിൻ ഇയുടെ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു അഞ്ചാറ് തുള്ളിയോളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ വെജ് ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു സ്പൂണോളം ചേർത്ത് കൊടുത്തോളൂ. ഒരു കിലോ സോപ്പ് ബേസാണ് എടുക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് രണ്ട് സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ അര കിലോനായതുകൊണ്ട് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതിയാവും.
ഞാൻ അര കിലോ സോപ്പ് ബേസ് ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്നു. ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പാത്രത്തിൽ പത കാണുന്നത് എന്താ വെച്ചാൽ, ഞാനിതിൽ ഈ ഇറക്കി വെച്ച പാത്രത്തിലത്തെ ബേസ് ഒന്ന് ഇളക്കിയപ്പോൾ അതിലേക്ക് തെറിച്ച് വീണിട്ടുണ്ടായിരുന്നു. അതാണ് അങ്ങനെ പത വന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ചെമ്പരത്തിയുടെ ജ്യൂസ് നല്ല റെഡ് കളറായിരുന്നു. അത് ബേസിലേക്ക് ഒഴിച്ചപ്പോൾ ഒരു പച്ച നിറത്തിലേക്ക് മാറിപ്പോയി. ചെമ്പരത്തി സോപ്പ് ആകുമ്പോൾ അതിനൊരു ചുവന്ന നിറമാണല്ലോ വേണ്ടത്. അപ്പോൾ അതിലേക്ക് ഇത്തിരി റെഡ് കളറ് ഒറ്റിച്ച് കൊടുക്കണം. അര കിലോനായതുകൊണ്ട് തന്നെ നമുക്കൊരു അഞ്ച് തുള്ളി ഒറ്റിച്ച് കൊടുത്താൽ മതിയാവും. അതിനായിട്ട് റെഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നതാണ്, നിങ്ങൾ ഫുഡ് കളറൊന്നും ഇതിൽ കൊടുക്കാതിരിക്കുക. സോപ്പിലേക്ക് ചേർക്കേണ്ട കളറ് തന്നെ ചോദിച്ച് മേടിച്ചോളൂ. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കുക. ആദ്യം ചെമ്പരത്തി പൂവിന് എന്ത് നിറമായിരുന്നോ അതേ നിറം തന്നെ നമുക്ക് ഈ കളർ ചേർത്ത് കൊടുക്കുമ്പോൾ കിട്ടും. നല്ല പോലെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ലൈറ്റ് കളറിലാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൊടുത്ത് ചേർത്താൽ മതിയാവും. ഇനിയിപ്പോൾ നല്ല ഡാർക്ക് കളർ വേണമെന്ന് വെച്ചാൽ ഇത്തിരി കൂടിയും കളർ ചേർത്ത് കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ചേർക്കേണ്ടത് ഫ്രാഗ്രൻസ് ഓയിലാണ്. ഞാനതിലേക്ക് റെക്സോണയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പോലെ മണം ഇഷ്ടപ്പെടുന്നവർ ഇത്തിരി കൂടുതൽ ഒഴിച്ചു കൊടുത്തോളൂ, അല്ലെങ്കിൽ അരമൂടി ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ സ്മെല്ല് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അടുപ്പത്ത് വെച്ചിട്ട് തന്നെ സ്മെല്ല് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ആ സ്മെല്ലൊക്കെ ആവിയായിട്ട് പോവും. അപ്പോൾ ഇറക്കി വെച്ചതിന് ശേഷം വേണം സ്മെല്ല് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഏത് മോൾഡിലാണോ നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക വേണ്ടൂ. എടുക്കുന്ന ബേസിൻ്റെ അളവും അതേപോലെ അതിലൊഴിക്കുന്ന ജ്യൂസിൻ്റെ അളവൊക്കെ കൃത്യമായിട്ടുണ്ടെങ്കിൽ വേഗം നം വേഗം തന്നെ നമുക്ക് അത് സെറ്റായി കിട്ടും. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് സോപ്പൊക്കെ സെറ്റാക്കി എടുക്കാൻ പറ്റും. ചെമ്പരത്തിയുടെ സോപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ചിലവായി പോവും. എല്ലാവർക്കും ചെമ്പരത്തി സോപ്പ് എന്ന് പറയുമ്പോൾ ഒരു കൗതുകമാണ്, ചെമ്പരത്തി കൊണ്ടുള്ള സോപ്പോ എന്നുള്ളൊരു കൗതുകമുണ്ട്. പിന്നെ അതുമാത്രമല്ല, ചെമ്പരത്തി ഉപയോഗിച്ചിട്ടുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല താല്പര്യമാണ് ചെമ്പരത്തി സോപ്പിനോട്. അതുമാത്രമല്ല, സാധാരണ പുറമേ നിന്നൊക്കെ മേടിക്കുന്ന സോപ്പുകളിൽ എസൻസും സ്മെല്ലും മാത്രമാണ് ഉണ്ടാവുക. ഇതിപ്പോൾ ഞാൻ ഫ്രഷ് ജ്യൂസാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാനായിട്ട്. ഞാനുണ്ടാക്കുന്ന സോപ്പുകൾ നിങ്ങൾക്കും വേണമെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും ഞാൻ നിങ്ങൾക്കത് അയച്ചു തരുന്നതാണ്. ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന സോപ്പുകളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം. എൻ്റെ സോപ്പുകൾ കൃത്യം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനാദ്യം കേക്കൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ആ കേക്കിൻ്റെ ഒരു മോൾഡാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തു എന്നുള്ളൂ. രണ്ട് സോപ്പാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തുള്ളൂ. ബാക്കിയെല്ലാതും ഞാൻ എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ മോൾഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് എനിക്ക് സോപ്പ് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
വലിയവർക്കും അതേപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്കും ഈ സോപ്പുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ പിന്നെ വരാം. അതുവരെ ബായ്.
Parvati Ramana.